നാരായണൻ നഗർ കഴിഞ്ഞു വന്നത്. പിന്നെ നമ്മൾ കണ്ടോ ഇവിടെയൊക്കെ നല്ല രസമുണ്ടല്ലേ, നല്ല ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട്. ചെടികൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ ഈ ഭാഗത്ത്. നല്ല രസമുണ്ടാവുന്നുണ്ട്. ഇവിടെ ദൈവ ക്ഷേത്രം ഉണ്ടായിരുന്നു കേട്ടോ റൈറ്റ് സൈഡ്. ആ ഒരുത്തൻ റോട്ടിൽ കിടന്ന് ഉരുളാണ്. അവിടെ കണ്ട പിള്ളേർ സ്കൂൾ വിട്ടോണ്ടേ പിള്ളേരിപ്പോൾ എവിടെയൊക്കെ നയൻറ്റീസിൽ അവിടുത്തെ മോളിൽ കയറി കിടപ്പുണ്ട്. എടാ മണിക്കൂട്ടാ, ആ പൂവാലി കേട്ടോ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണെങ്കിലും. സി പി പാപ്പു ലൈൻ ചെറിയൊരു റോഡാണ്. അപ്പം നമ്മൾ വീണ്ടും വേറൊരു വഴിയിലോട്ട് കവർ ചെയ്ത് വരുന്നുണ്ട്. മറ്റൊരു ഭാഗത്തേക്ക് കയറി അമ്മൻ കോവിൽ റോഡ്. അപ്പം നമ്മൾ വന്ന വഴി അമ്മൻ കോവിൽ റോഡ് കേട്ടോ. നമുക്ക് ലെഫ്റ്റ് പോവാം. റോഡ് ഇച്ചിരി കച്ചറ, എന്നാലും കുഴപ്പമില്ല, കയറിപ്പോ നമുക്ക് കുറച്ച്. ആ ഇതുവഴിയൊക്കെ ഞങ്ങൾ പോകാനുണ്ട്, ഇതുവഴിയാണ് പോകാറ്. മുളക്കിൽ ലൈൻ, തോപ്പിൽ ലൈൻ, അങ്ങനെ ഒരുപാട് ഊടുവഴിയും ഇഷ്ടം പോലെ ഉണ്ട്. തോപ്പിൽ ലൈൻ, മുളക്കിൽ ലൈൻ, മുളക്കിൽ വീട്. ഓ അപ്പോൾ ഇവരുടെ കേട്ടോ മുളക്കിൽ വീടിന് മുളക്കിൽ ലൈൻ. അവരുടെ സ്വന്തം വഴിയായിരിക്കും. അതാണ് ഞങ്ങൾ തിരുത്താൻ ബന്ധുക്കളെ കൂടി താമസിക്കുന്നത്. അവിടെയൊക്കെ നയൻറ്റീസിലെ വീടുകൾ കാര്യം. ഓ ഈ വഴി കൂടെ എങ്ങനെ പോകാನು? സ്കൂൾ വിട്ട് വേണ്ടി പിള്ളേരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. സ്കൂൾ വണ്ടി ആയത് അവിടെ മാത്രമേ ഹോണുള്ളൂ, ഹോണടിക്കണം. മഹാത്മാ ക്രോസ് റോഡ് നമുക്കിതിൽ കയറി Mahatma cross road, Mahatma cross road. കുറച്ച് ദൂരം ഉണ്ടാവും, കുറച്ച് ദൂരം പോയിട്ട് വരാം. അപ്പോൾ ഏതെങ്കിലും റോഡിൽ ചെന്ന് കയറുമായിരിക്കും. ഇതൊക്കെയാണ് ഇടപ്പള്ളി ഭാഗം കേന്ദ്രീകരിച്ചുള്ള ഉൾപ്രദേശങ്ങൾ.
Avittampilly line. Avittampilly ലൈനിലേക്ക് പോയിട്ട് കാര്യമില്ല, കുറച്ച് ദൂരം ഉണ്ടാവുള്ളൂ. ആ അവിടെ ഒരു റോഡ് കാണുന്നുണ്ടേ, മഹാത്മാ ക്രോസ് റോഡ്. ഇതൊക്കെ എയ്റ്റി നയൻറ്റി എയ്റ്റിയിലെ വീടുകളാണ്. ഇവിടെ for sale two three B H K flat, ചെറിയൊരു ഫ്ലാറ്റ്, മഹാത്മാ ക്രോസ് റോഡ്. അപ്പം അതും കഴിഞ്ഞു നമ്മളിങ്ങനെ വേറൊരു വഴിയിലോട്ട് കയറിയിട്ടുണ്ട്. M R S C Illikkattuparambu line, Illikkattuparambu line, Manakkaparambu by line, Manakkaparambu by line. കുറച്ച് ദൂരം ഉണ്ടാവുള്ളൂ ചിലപ്പോൾ, ഞാനത് പോയി നോക്കാം. മനക്കപ്പറമ്പ് ബൈ ലൈൻ അല്ലേ, അതുവരെ അത്രയും ഉണ്ടാവുള്ളൂ അല്ലേ. മനക്കപ്പറമ്പ് ബൈ ലൈൻ കലാകാരന്മാരുടെ വീടുണ്ട്. ആ കുട്ടികളുടെ പ്ലേ സ്കൂളാണ്. ഇത്ര ഉണ്ടാവുള്ളേ. ഇവിടെയൊക്കെ നല്ല ചെടികൾ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. ഇത്ര പ്രാവുണ്ടല്ലോ. വളരെ നിശബ്ദമായ ഒരു സ്ഥലമുണ്ടോ, ഏറ്റവും ലളിതമായിട്ട് നിശബ്ദമായിട്ട് നടക്കുന്ന സ്ഥലം. നമ്മൾ മറ്റൊരു റോഡിലേക്ക് കയറിയിട്ടുണ്ട്, പ്രവേശിച്ചിട്ടുണ്ട്. മനക്കപ്പറമ്പ് ലൈൻ കഴിഞ്ഞു. നമ്മൾ മനക്കപ്പറമ്പ് ലൈൻ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് മറ്റേ ബ്രേക്ക് ഔട്ട് കിട്ടിയില്ല. അപ്പോൾ അപ്പോൾ നമ്മളങ്ങോട്ട് പോകാം കുറച്ച് ദൂരം. തേക്കട ലാസ്റ്റ് നമ്മൾ പുറത്തോട്ട് ഇറങ്ങണമെങ്കിൽ കുറച്ച് പണി. ശാസ്ത ലൈൻ, ശാസ്ത ലൈൻ ഈ റൈറ്റ് സൈഡിലേക്ക് കാണുന്നത് ശാസ്ത ലൈൻ. അധികം ദൂരമില്ലേ, കുറച്ച് ദൂരം. കൃഷ്ണൻ നഗർ റോഡ്. ആ റോഡ് അത്ര നല്ല ഇല്ല, പണി നടക്കണുള്ളൂ എന്ന് പറയാം. കൃഷ്ണൻ നഗർ റോഡ്, ഓ ഇവിടെ പണി നടക്കണുള്ളൂ, അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല നമുക്കല്ലേ. കൃഷ്ണനഗർ റോഡ് അവിടെ സ്ലാബൊക്കെ കുത്തി പൊളിച്ച് മാന്തി പറിക്കാവർ ക്ലീനാക്കിക്കൊണ്ടിരിക്കും. അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല.
ഇതൊക്കെ സ്പേസ് കിടപ്പുണ്ട് കേട്ടോ, കാലി സ്ഥലം കിടപ്പുണ്ട്. ആരെയാണോ ആരെയാണോ അതോ ഗവൺമെൻറ്റിനെ പറ്റി പുറമ്പോക്കാണോ എന്നറിയില്ല കേട്ടോ. മതിൽ കെട്ടിയിട്ടുണ്ട്, ആരെങ്കിലും ആയിരിക്കും. മതിലും ഗേറ്റൊക്കെ ഉണ്ടായിരുന്നു, ആരും വന്ന് നോക്കണമെന്നില്ല. പ്രതിഭ ലൈൻ കഴിഞ്ഞു. പ്രതിഭ ലൈൻ, നേതാജി ലൈൻ, നേതാജി ലൈനും ഏകദേശം കുറച്ച് ദൂരമേ ഉള്ളൂ. ഇനിയുള്ളത് സൗപർണിക, സൗപർണിക ലൈൻ. സൗപർണിക ലൈനും കുറച്ച് ദൂരം ഉണ്ടാവും ചിലപ്പോൾ. ആ അതത്രേ ഉള്ളൂ സൗപർണിക ലൈൻ. റീജൻസി ലൈൻ, ഇങ്ങനെ കുറേ ലൈനുകളുണ്ട്. റീജൻസി ലൈൻ, സൗപർണിക ലൈൻ. ഇത് സ്പീഡിൽ പോകാനായിട്ടാണ് സത്യത്തിൽ. സ്പീഡിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് പലതും പറയുമ്പോഴത്തേക്കും കാഴ്ച അങ്ങ് മറഞ്ഞു പോകും. കാഴ്ച എന്ന് പറയാനില്ല, എന്നാലും ഈ ഒരു സ്പേസ് നമ്മൾ എടുക്കുകയാണ്. ഭാവിയിൽ ഇതൊക്കെ ഏത് വിധത്തിലാവുന്നതൊന്നും പറയാൻ പറ്റില്ല. ഫുൾ പാസ് ഫ്ലാറ്റായിരിക്കും, ഫ്ലാറ്റുകളോ അങ്ങനെയൊക്കെ ആയിരിക്കും മിക്കവാറും. ഇതൊക്കെ വേസ്റ്റാണ്. നേരെ ഒഴിഞ്ഞ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ വേസ്റ്റ് ഉറപ്പാണല്ലോ. ഇവിടെ ഒരു കനാലിൻ്റെയൊക്കെ സൈഡിലേക്ക് വന്നിട്ടുണ്ട്. വഴി വഴി പോവാം. ഇനി എങ്ങോട്ടാണ് പോകണമെന്ന് നമുക്കറിയില്ല. കനാലാണെങ്കിലും വൃത്തിയില്ല. മാസ്ക് വെച്ചേക്കാം. ഓടേണേ. കനാലെന്ന് പറയാൻ പറ്റില്ല. വൃത്തിയായിരുന്നെങ്കിൽ ഉണ്ടല്ലോ ഇവർക്കൊക്കെ എന്ത് സുഖമായിരുന്നു അറിയാമോ? ഒരു വൃത്തിയുള്ളൊരു കനാൽ കിട്ടിയാണ്. ഇതിപ്പോൾ എവിടെ നിന്നാണ് വേസ്റ്റ് വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഏതോ സ്ഥലത്തുനിന്ന് വേസ്റ്റ് വരുന്നുണ്ട്. ഇനി അധികം ദൂരം ഇല്ലെന്ന് തോന്നുന്നു അങ്ങോട്ട്. ഞാൻ കുറച്ച് ദൂരം കൂടി പോയി നോക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ തിരിച്ച് ചേരാനല്ലൂരെത്തുമെന്നറിയില്ല. ആ ഹോസ്പിറ്റലിലെ അമൃത ഹോസ്പിറ്റലിൻ്റെ പുറകുവശമുണ്ട് എത്തിക്കണേ നമ്മൾ. വിമലഗിരി ലൈൻ കാണിച്ചു തരാം. അമൃത ഹോസ്പിറ്റൽ ആ കാണുന്ന അമൃത ഹോസ്പിറ്റലാണ് നേരെ കാണുന്നത്. അതിൻ്റെ പുറകിലെത്തി അമൃത ഹോസ്പിറ്റൽ. അപ്പോൾ ഈ കനാലിൻ്റെ സൈഡിൽ കൂടി കുറച്ച് ദൂരം പോയി നോക്കാം. അപ്പോൾ ആ ഇടപ്പള്ളിയിലെ അമൃത ഹോസ്പിറ്റലിൻ്റെ പുറകിലേക്ക് എത്തിക്കണ്ട ആ ഭാഗത്താണ് ഈ കാണുന്നത്. അമൃത ഹോസ്പിറ്റലിൽ നോക്കുമ്പോൾ എനിക്ക് അത്ര ഇതല്ല.
അൺഫോർച്ചുനേറ്റ്ലി കണ്ടതാണ്. നമ്മുടെ ഹോസ്പിറ്റലിൽ ആ ഭാഗത്തേക്ക് നോക്കാൻ എനിക്ക് അത്ര താല്പര്യമില്ല. പോട്ടെ, അതിൽ കനാലുള്ളതുകൊണ്ട് മാസ്ക് വെച്ചേക്കാണ്. അത്ര വൃത്തിയുള്ള കനാലല്ല. ഇവിടം വരെ ഉള്ളൂ സ്ഥലം. എവിടെ നിന്ന് ഈ കനാൽ വന്നതെന്ന് അറിയില്ല. ഈ കനാലിൻ്റെ പേരെന്താണെന്ന് അറിയില്ല. കനാലെന്ന് പറയാം, കനാലാണോ തോടാണോ എന്താണെന്നറിയില്ല. ഇവിടം വരെ ഉള്ളൂ. ഇത് ശരിക്കും പറഞ്ഞാൽ വൃത്തിയായിരുന്നുണ്ടെങ്കിൽ ഇവർക്ക് ഇതിനകത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമായിരുന്നല്ലേ. ഏ അങ്ങനത്തെ ഒരുത്തനുണ്ട്. ഇത്രയും ദൂരമുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം തിരിച്ച്. ആളെ കണ്ടപ്പോൾ തന്നെ അഹങ്കാരം തുടങ്ങി. ഒരു സുഖമില്ലാത്ത മണം കേട്ടോ ഈ ആൾക്കാരൊക്കെ ഇങ്ങനെ താമസിക്കണല്ലോ. ഹോ, നമുക്ക് ചെറിയൊരു മണം ഉണ്ടെങ്കിൽ തന്നെ സഹിക്കാൻ പറ്റില്ല. അപ്പോൾ ആൾക്കാർ ഇതെങ്ങനെ ഈ കനാലിൻ്റെ സൈഡിലേ ഈ വൃത്തിയായിട്ട മണം ശ്വസിച്ച് അങ്ങനെ ജീവിക്കണമെന്ന് പറയുന്നത് സമ്മതിക്കണമല്ലേ. കൊതുക് വേറെ കിട്ടുകയും ചെയ്യും. എന്നിട്ട് നമ്മൾ തിരിച്ചു പോവാം. നമ്മളിനി അങ്ങോട്ട് പോകണമെന്ന് ആലോചിച്ചിട്ട് നമ്മളിപ്പോൾ വന്നതിന് ജസ്റ്റ് ഓപ്പോസിറ്റ് പോവാം. ഇടപ്പള്ളി അങ്ങോട്ട് പോവാം. ഇപ്പോൾ വന്ന വഴിയിൽ അത് നല്ലത്. ഈ വഴി പോവാം. അവിടെ ഒരു വഴി നമ്മൾ കണ്ടിരുന്നില്ലേ, ആ വഴിയിലേക്ക് പോവാം. അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ല മനോഹരമാക്കി എടുക്കാവുന്ന ഒരു സ്ഥലമായിരുന്നു കേട്ടോ. കനാലും അതിന് ചുറ്റും ഒരു പൂന്തോട്ടമൊക്കെ വെച്ച് പിടിപ്പിച്ചിരുന്നിട്ടുണ്ടല്ലോ ആളുകൾക്ക്. ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ ആ കനാലിലെ വെള്ളം അത്ര നല്ലതല്ല. കനാലിലെ വെള്ളം മഹാബോറ് ബോറെന്നല്ല പറയേണ്ടത്. ആളുകൾ അതിനകത്തേക്കാണ് ഈ സാധനമൊക്കെ ഒഴുക്കി വിട്ടേക്കണത്. അപ്പോൾ തന്നെ രക്ഷയില്ല. നമുക്ക് ഈ വഴി പോവാം. ഈ വഴി പോയാൽ അവിടെ എത്തും. മനക്കപ്പറമ്പ് റോഡാണ്. റോഡായതുകൊണ്ട് ഏതെങ്കിലും ഒരു വഴിയിലെത്താൻ സാധ്യതയുണ്ട്. അതായത് നമുക്ക് അങ്ങോട്ട് പോവാം, എറണാകുളം ഭാഗത്തേക്ക്. അല്ലേ ശരിയാവില്ല. Manakkaparambu road, Regency line. നമ്മൾ ഈ വഴി വന്നാണോ റീജൻസി ലൈൻ? ആ, ഈ വഴി വന്നാണ് കേട്ടോ. ഓക്കെ, അല്ല, അങ്ങോട്ടൊന്ന് പോയിട്ട് വരാം. ഓ, കല്ലുമ്മ കറിയ പോക്ക്. നിർദ്ദിഷ്ട പോണേക്കര മനക്കപ്പുറം റോഡ് ഗ്രീൻ മെഡോസിൽ സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്ന നിർദ്ദിഷ്ട മുട്ടാർ മാലിന്യ ശുദ്ധീകരണ പ്ലാന്റിന് വേണ്ടിയുള്ള വേസ്റ്റ് പമ്പിംഗ് സ്റ്റേഷൻ ജനവാസ മേഖലയിൽ നിന്നും മാറ്റി സ്ഥാപിക്കാൻ നടപടി സ്വീകരിക്കുക. കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ ആളുകൾക്ക് പ്രശ്നം ഉണ്ടാവില്ല. കൃത്യമല്ലാത്തതുകൊണ്ടാണ് ആളുകൾക്ക് താല്പര്യമില്ലാത്തത്. ഗവൺമെൻറ്റിൻ്റെ കൃത്യമായ രീതിയിലാണ് അത് സംസ്കരിക്കുന്നതെങ്കിൽ it is correct. അപ്പോൾ ഇതൊക്കെ എന്താ പറയുക, പുതിയ കാലത്തെ വീടുകളാണ് കേട്ടോ. Green meadows first street. ഞാൻ അങ്ങോട്ട് പോകാൻ പറ്റുമെന്നറിയില്ല, ഇതൊക്കെ വില്ലകളുടെ ഏരിയ ആണെന്ന് തോന്നുന്നു. നമുക്ക് പോവാം. ഹരിദാസ് അഡ്വക്കേറ്റ് അഡ്വക്കേറ്റ് ഇവിടെ ഇത്രയും ദൂരം ഉള്ളൂ കേട്ടോ അങ്ങോട്ട്. കാർത്തിക. ഓ, ഇതൊക്കെ ഇഷ്ടംപോലെ സ്പേസ് റൈറ്റ് സൈഡിലൊക്കെ കിടക്കണുണ്ടോ? ഇഷ്ടം പോലെ സ്പേസാണ്. ഇവിടെ ഇവിടം വരെയുള്ളത്. ഇവിടെ കണ്ടോ, ലെഫ്റ്റ് സ്പേസ് ഉണ്ട്. ഇവിടെ എന്തോ ഒരു ഹർഷ ഹോംസ്, ഈ പ്രായമുള്ള ആളുകളെയൊക്കെ പുനരധിവസിപ്പിക്കുന്ന ഹോമായിരുന്നു ആ കാണുന്നത് മുമ്പിൽ കണ്ടിട്ട്. ഇവിടെയൊക്കെ ഒരുപാട് സ്പേസ് കിടപ്പുണ്ട് പ്രദേശത്ത്. അപ്പോൾ ഓക്കെ.